മലങ്കര കത്തോലിക്ക സഭയുടെ ഈ സമൂഹത്തിന്റെ അനുഗ്രഹമാണ് ഈ ബഥനി സിസ്റ്റേഴ്സ്. പൊതുസമൂഹത്തിന്റെ നാമത്തിൽ എല്ലാ സേവനങ്ങളെയും നന്ദിയോടുകൂടി അനുസ്മരിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി നിങ്ങൾക്ക് അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയാണ്. സ്നേഹ ബഹുമാനമുള്ളവരെ, ബഥനി സിസ്റ്റേഴ്സിന്റെ നാളിതുവരെയുള്ള വളർച്ചയെയും സേവനങ്ങളെയും ഏറെ അഭിമാനത്തോടും അത്ഭുതം കൂറുന്ന മിഴികളോടെയുമാണ് ഞാൻ നോക്കിക്കാണുക. ഇതെങ്ങനെ നിങ്ങളോട് വ്യാഖ്യാനിക്കും, പറഞ്ഞു തരുമെന്ന് ചിന്തിക്കുമ്പോൾ എൻ്റെ ഓർമ്മയിൽ വരുന്നത് ദൈവരാജ്യത്തെക്കുറിച്ച് യേശു ക്രിസ്തു പറഞ്ഞ മനോഹരമായ രണ്ട് ചെറിയ ഉപമകളാണ്. കടുകുമണിയുടെയും പുളിമാവിന്റെയും ഉപമ. അവിടുന്ന് പറഞ്ഞു, സ്വർഗരാജ്യം ഒരുവൻ വയലിൽ പാകിയ കടുകുമണിക്ക് സദൃശ്യം. അത് എല്ലാ വിത്തുകളെയും കാൾ ചെറുതാണ്. എന്നാൽ വളർന്നു കഴിയുമ്പോൾ അത് മറ്റു ചെടികളെക്കാൾ വലുതായി ആകാശപ്പറവുകൾ വന്നതിന്റെ ശിഖരങ്ങളിൽ ചേക്കേറാൻ തക്ക വിധം മരമായി തീരുന്നു. വീണ്ടും സ്വർഗരാജ്യം മൂന്നിടങ്ങഴി മാവിൽ അത് പുളിക്കുവോളം ഒരു സ്ത്രീ ചേർത്ത പുളിപ്പിന് സദൃശ്യമാണ്. തുടക്കത്തിൽ നൂറ് വർഷം മുമ്പ് ബഥനി സന്യാസിനി സമൂഹം ഒരു കടുകുമണി പോലെ ചെറുതും നിസ്സാരവുമായിരുന്നെങ്കിൽ ഇതുവരെ കേട്ടതിൽ നിന്ന് എല്ലാ ഭൂഖണ്ഡങ്ങളെയും ഏതാണ്ട് ആശ്ലേഷിക്കുന്ന സാന്നിധ്യമായി സേവനമായി നമ്മുടെ ഈ സമൂഹം മാറിയെങ്കിൽ ഈ ദൈവരാജ്യത്തിന്റെ ഉപമയുടെ ആവിഷ്കാരം ഒരുപക്ഷെ ഈ ക്രിസ്തു അന്ന് പറഞ്ഞത് ഈ സമൂഹത്തെ മുന്നിൽ കണ്ടുകൊണ്ട് ഇവരെ വിശേഷിപ്പിക്കുവാൻ വേണ്ടിയായിരിക്കാം ഈ കടുകുമണിയുടെ ഉപമ. ഒരല്പം മാവ്, ഒരല്പം പുളിപ്പ് മുഴുവൻ മാവിനെയും പുളിപ്പിക്കുന്നു എന്നുള്ള പ്രതീകം ആയിരത്തോളം സന്യാസിനിമാര് ഇന്നുള്ള ബഥനി സിസ്റ്റേഴ്സ് എല്ലാ ഇടങ്ങളിലും അവരുടെ സാന്നിധ്യവും സേവനവുമായി നിൽക്കുമ്പോൾ അതിന്റെ സ്വാധീനം അദൃശ്യമായി അവരുടെ സാന്നിധ്യവും പ്രവർത്തനങ്ങളും അവരുടെ ജീവിത സാക്ഷ്യവും അനേകരെ സ്വാധീനിക്കുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. പുളിമാവായി ഈ സഭ നാൾക്കുനാൾ പ്രശോഭിക്കട്ടെ എന്നാണ് എൻ്റെ ആഗ്രഹവും പ്രാർത്ഥനയും. കഴിഞ്ഞ ശനിയാഴ്ച എൻ്റെ അതിരൂപതയിലെ ഒരു തീരദേശ ഇടവകയിൽ പാസ്റ്ററൽ വിസിറ്റിന് ഞാൻ പോയി. അതിന്റെ ഭാഗമായി അഞ്ച് രോഗികളുടെ ഭവനങ്ങൾ സന്ദർശിച്ചു. അതിൽ ഒരു ഭവനത്തിൽ വീട്ടമ്മ ക്യാൻസർ ബാധിതയാണ്.
അവർ ഈ ദിവസങ്ങളിൽ കീമോ എടുത്തുകൊണ്ടേയിരിക്കുന്നു. ഏതാനും മിനിറ്റ് സംസാരിച്ചപ്പോൾ തന്നെ എനിക്ക് അവരോട് എന്തുകൊണ്ടോ ഒരു ബഹുമാനം തോന്നി. ഏറ്റവും നല്ല രീതിയിൽ അവർ സംസാരിക്കുന്നു. ഒരുപാട് ഇംഗ്ലീഷ് വാക്കുകൾ സംഭാഷണത്തിൽ ഉപയോഗിക്കുന്നു. അവരൊരു മാസ്ക് വെച്ചിട്ടുണ്ട്. ഒരു അൻപത്തിയഞ്ച് വയസ്സ് പ്രായം തോന്നിക്കും. ഞാൻ കൂടുതൽ അവരോട് ചോദിച്ചു, നിങ്ങൾ ഏതുവരെ പഠിച്ചിട്ടുണ്ട്? അവർ പറഞ്ഞു, പ്രീ ഡിഗ്രി വരെ പഠിച്ചിട്ടുള്ളൂ. ഞാൻ ചോദിച്ചു, എവിടെ പഠിച്ചു? തിരുവനന്തപുരത്തെ അവർ കോളേജ്, പാരലൽ കോളേജിലാണ് പഠിച്ചത്. എന്നിട്ട് അവർ പറഞ്ഞു, ഞാൻ ചോദിച്ചു, എല്ലാ ദിവസവും ഇത്രയും ദൂരം യാത്ര ചെയ്ത് വരുമോ? ഇല്ല, ഞാൻ സെക്രട്ടേറിയറ്റിനടുത്തുള്ള ബഥനി കോൺവെന്റിലെ ഹോസ്റ്റലിലാണ് താമസിച്ചത്. എന്നിട്ട് അവർ എന്നോട് പറഞ്ഞ കാര്യങ്ങള് നാല് സിസ്റ്റേഴ്സിന്റെ പേര് പറഞ്ഞു. അവരെ കാണുവാനായിട്ട് രണ്ട് പ്രാവശ്യം ശ്രമിച്ചെങ്കിലും അവർ മരിച്ചുപോയെന്ന് തോന്നുന്നു, അവരെ കണ്ടില്ല എന്ന് പറഞ്ഞു. സ്നേഹ ബഹുമാനമുള്ളവരെ, പുളിമാവെന്ന് പറയുന്നതിന്റെ അർത്ഥം അത് ഉള്ളിൽ ചെലുത്തുന്ന സ്വാധീനമാണ്. അത് നമ്മെ സ്പർശിക്കുന്നതിന്റെ ഒരു ഒരു പ്രതീകമാണ്. ഞാൻ വെറുതെ ഒരു ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ. നൂറുകണക്കിന് ആയിരക്കണക്കിന് മനുഷ്യർ ഈ സന്യാസിമാരുടെ ജീവിത സാക്ഷ്യവും അവരുടെ ജീവിതങ്ങളിൽ ചെലുത്തിയ സ്വാധീനവും നിസ്സാരമല്ല എന്ന കാര്യം നമുക്ക് ഈ തരുണത്തിൽ ഓർമ്മിക്കുകയും ചെയ്യാം. സ്നേഹ ബഹുമാനമുള്ളവരെ, ഒരു നൂറ്റാണ്ട് പിന്നിടുമ്പോൾ സഭാസ്ഥാപകന്റെ ആദിമ പ്രചോദനത്തിലേക്ക് ഒരു മടക്കി യാത്ര എന്തുകൊണ്ടും നല്ലതാണ്. ആ, നമ്മുടെ പാപ്പ ജോൺ പോൾ രണ്ടാമൻ പാപ്പ സഭാസ്ഥാപകരെ കുറിച്ച് വീത കോൺസക്രാത്ത എന്ന അപ്പോസ്തലിക ലേഖനത്തിൽ ഇങ്ങനെ പറയുന്നു: സഭാസ്ഥാപകർ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനങ്ങൾക്ക് തുറവുള്ളവരായിരുന്നു. അവർ കാലത്തിന്റെ അടയാളങ്ങളെ വിജയകരമായി വ്യാഖ്യാനിക്കുകയും പുതിയ ആവശ്യങ്ങളോട് ബുദ്ധിപൂർവം പ്രത്യുത്തരിക്കുകയും ചെയ്തു. ഈ വാക്കുകൾ നൂറ് ശതമാനം ബഥനി സിസ്റ്റേഴ്സിന്റെ സ്ഥാപകനായ ധന്യനായ മാർ ഇവാനിയോസ് പിതാവിൽ അന്വർത്ഥമാണ്. അദ്ദേഹം അക്കാലത്ത് അംഗമായിരുന്ന മലങ്കര സുറിയാനി സഭയുടെ ഉള്ളിലെ വിഭജനങ്ങൾ അദ്ദേഹത്തെ നൊമ്പരപ്പെടുത്തി. ആ വാക്കിൽ അവിടെ നിർത്താം. അത് അദ്ദേഹത്തിൽ പുതിയ സാധ്യതകൾ ആരായുവാനായി പ്രേരിപ്പിച്ചു. അദ്ദേഹം കണ്ടെത്തിയ പ്രധാനപ്പെട്ട മാർഗങ്ങളിൽ ഒന്നായിരുന്നല്ലോ ബഥനി ആശ്രമ സ്ഥാപനം. അതിന്റെ തുടർച്ചയായിരുന്നല്ലോ Bethany Sisters, Imitation of Christ Sisters എന്നുള്ള സന്യാസിനി സമൂഹം. സ്നേഹ ബഹുമാനമുള്ളവരെ, മലങ്കര സഭയുടെ ഐശ്വര്യമായി നിൽക്കുന്ന നമ്മുടെ ഈ സന്യാസിനി സമൂഹം ഇനിയുള്ള യാത്രയിലും പ്രത്യേകിച്ച് നൂറ് വർഷം പൂർത്തീകരിക്കുമ്പോൾ സ്ഥാപകന്റെ ആദിമ ചൈതന്യത്തിലേക്ക്, അദ്ദേഹത്തിന്റെ ആത്മീയ സ്വപ്നങ്ങളിലേക്ക് ഒന്നുകൂടി കടന്നു ചെല്ലുവാനുള്ള അനുഗ്രഹത്തിനായി നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം.
ശതാബ്ദിയുടെ ഈ അവസരം കേവലം ആഘോഷങ്ങളുടെ ഒരവസരമല്ല, ഒന്ന് റിഫ്രഷ് ചെയ്യുവാനുള്ള ഒരു അവസരമാണ്, ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യുവാനുള്ള ഒരവസരമാണ്. റിഫ്രഷ് ചെയ്യപ്പെടണമെങ്കിൽ പിന്നിട്ട വഴികളിലേക്ക് നന്ദിയോടുകൂടി തിരിഞ്ഞു നോക്കുക, ആദിമ പൈതൃകത്തിന്റെ ചൈതന്യം വീണ്ടെടുക്കുക, ആ വഴിയിലൂടെ സഞ്ചരിക്കുക. റീസ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ഇമിറ്റേഷൻ ഓഫ് ക്രൈസ്റ്റ് എന്നാണ് മനോഹരമായ ആ നാമം സന്യാസിനി സഭയുടെ. ഇന്ന് ഏറ്റവും പ്രയാസമുള്ള ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ക്രിസ്തുവിനെ അനുകരിക്കുന്നതാണ്, ക്രിസ്തുവിനെ അനുഗമിക്കുന്നതാണ്. കാലഘട്ടം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ്. അടുത്ത നൂറ്റാണ്ടിലേക്കുള്ള യാത്രയിൽ ഇതാണ് സിസ്റ്റേഴ്സിന് മുമ്പിലുള്ള വെല്ലുവിളി. ഈ ലോകത്തിലെ പുതിയ സാഹചര്യങ്ങളുടെ നടുവിൽ നമ്മുടെ എല്ലാമായ ക്രിസ്തുവിന് സാക്ഷികളാകുവാൻ, ക്രിസ്തുവിനെ കൂടുതൽ കൂടുതൽ അനുകരിക്കുവാനുള്ള ഒരു വെല്ലുവിളിയാണ്. അങ്ങനെ നവമായി തുടങ്ങുവാൻ ഈ ശതാബ്ദി ആഘോഷം നമ്മളെ പ്രേരിപ്പിക്കുകയാണ്. നമുക്കറിയാം, പൗലോസിന്റെ തിരുവചനം നമ്മൾ ഓർക്കുന്നുണ്ട്. ബലഹീനമായ നാമാകുന്ന പാത്രങ്ങളിലാണ് ഈ വലിയ നിധി നൽകപ്പെട്ടിരിക്കുന്നത്. കൊരിന്ത്യർക്കെഴുതിയ രണ്ടാമത്തെ ലേഖനത്തില് നമ്മൾ ഇപ്രകാരം വായിക്കുന്നു: എന്നാൽ പരമമായ ശക്തി ദൈവത്തിൻ്റെതാണ്, ഞങ്ങളുടേതല്ല എന്ന് വെളിപ്പെടുത്തുന്നതിന് ഈ നിധി മൺപാത്രങ്ങളിലാണ് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത്. നാമാകുന്ന മൺപാത്രത്തിലാണ് ഈ ദൈവവിളി ഒരു നിധി പോലെ നൽകപ്പെട്ടത്. ഈ സന്യാസിനി സഭയുടെ കാരിസം, അതിന്റെ ചൈതന്യം, അതിന്റെ അപ്പോസ്തലിക പ്രവർത്തനങ്ങൾ നമ്മിലൂടെയാണ് ഈ ലോകത്തിൽ ന- ആ, ലോകത്തിൽ പ്രകാശിപ്പിക്കപ്പെടുന്നത്. പൗലോസ് പറഞ്ഞതുപോലെ ക്രിസ്തുവിന്റെ സ്നേഹം ഞങ്ങൾ ഉത്തേജിപ്പിക്കുന്നു. എല്ലാ സന്യാസിനിമാരെയും അഭിനന്ദിച്ചുകൊണ്ടും മുന്നോട്ടുള്ള പ്രയാണത്തിൽ എല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ടും ഇത്രയും സ- ഇത്രയും എന്നെ ശ്രദ്ധയോടെ കേട്ടതിന് നന്ദി പറഞ്ഞുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.